നമസ്കാരം, ഞാൻ നൌഫീന നൌഷാദ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബമ്പർ ലിസ്റ്റിംഗുമായി വീണ്ടും എസ്എംഇ ഐപിഒകൾ. എസ്എംഇ ഐപിഒകൾ വീണ്ടും നിക്ഷേപകർക്ക് വൻ നേട്ടം നൽകുന്നു. ഇന്ന് ലിസ്റ്റ് ചെയ്ത രണ്ട് എസ്എംഇ ഓഹരികൾ 90% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്യുകയും ലിസ്റ്റിംഗിന് ശേഷം 5% ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തുകയും ചെയ്തു. ഇന്ന് ലിസ്റ്റ് ചെയ്ത C2C Advanced Systems, Rajputana Biodiesel എന്നീ എസ്എംഇ ഓഹരികളാണ് വ്യാപാരത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ നിക്ഷേപകർക്ക് ഇരട്ടി നേട്ടം നൽകിയത്. 130 രൂപ ഐപിഒ വിലയുണ്ടായിരുന്ന രാജ്പുതാന ബയോഡീസൽ 247 രൂപയിലാണ് ലിസ്റ്റ് ചെയ്തത്. അതിനുശേഷം ലിസ്റ്റ് ചെയ്ത വിലയിൽ നിന്നും 5% ഉയർന്ന് 259.35 രൂപയിലെത്തി. ഇതോടെ ഈ ഓഹരി അപ്പർ സർക്യൂട്ടിലായി. 226 രൂപ ഐപിഒ വിലയുണ്ടായിരുന്ന C2C Advanced Systems 429.40 രൂപയിലാണ് വ്യാപാരം തുടങ്ങിയത്. ലിസ്റ്റ് ചെയ്ത വിലയിൽ നിന്നും 5% ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തുകയും ചെയ്തു. എസ്എംഇ ഓഹരികൾക്ക് അനുവദനീയമായ പരമാവധി ലിസ്റ്റിംഗ് നേട്ടമാണ് ഈ ഓഹരികൾ നൽകിയത്. പരമാവധി 90% പ്രീമിയത്തോടെ മാത്രമേ എസ്എംഇ ഐപിഒകൾ ലിസ്റ്റ് ചെയ്യാൻ പാടുള്ളൂവെന്ന് നിബന്ധനയുണ്ട്. എസ്എംഇ ഐപിഒ വിപണിയിൽ അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അമിതമായ വ്യാപാരം നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ നിബന്ധന കൊണ്ടുവന്നത്. ഇന്നലെ എസ്എംഇ കമ്പനിയായ രാജേഷ് പവർ സർവീസസും 90% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തിരുന്നു. ഇന്നലെ ലിസ്റ്റിംഗിന് ശേഷം 5% ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തിയ ഈ ഓഹരി മുന്നേറ്റ പ്രവണത തുടരുകയാണ്. ഇന്നും ഈ ഓഹരി 5% ഉയർന്ന് അപ്പർ സർക്യൂട്ടിലാണ്. ഇന്ന് സബ്സ്ക്രിപ്ഷൻ അവസാനിപ്പിക്കുന്ന ഗണേഷ് ഇൻഫ്രാ വേൾഡ് എസ്എംഇ ഐപിഒയുടെ ഗ്രേ മാർക്കറ്റിലെ പ്രീമിയം 82 ശതമാനമായി ഉയർന്നു. ഡിസംബർ 4-ന് ലിസ്റ്റ് ചെയ്യാനിരിക്കുന്ന അപ്പെക്സ് എക്കോടെക് എസ്എംഇ ഐപിഒയ്ക്ക് 53 ശതമാനമാണ് ഗ്രേ മാർക്കറ്റിലെ പ്രീമിയം. 457 മടങ്ങാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. nifty 24,450-ന് മുകളിൽ. തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും ഓഹരി വിപണി മുന്നേറ്റം നടത്തി. nifty 24,450 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 597 പോയിന്റ് ഉയർന്ന് 80,845-ലും nifty 181 പോയിന്റ് നേട്ടത്തോടെ 24,457-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2647 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1190 ഓഹരികളുടെ വില ഇടിഞ്ഞു. 99 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. അദാനി ports, NTPC, Adani enterprises, Axis bank, SBI എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. ഭാരതി എയർടെൽ, ITC, hero MotoCorp, HDFC life, sun pharma എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എഫ്എംസിജി ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറ്റം നടത്തി. മീഡിയ, പിഎസ്യു ബാങ്ക് സൂചികകൾ 2 ശതമാനത്തിലേറെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 1% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.